ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചെറിയുള്ളി പീരപറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജും ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഞാനിവിടെ കാ കിലോ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നടുവേ ഒന്ന് മുറിക്കുന്നതിന് ശേഷം വീണ്ടും ചെറുതായിട്ട് അരിയുക. ഇതിലേക്ക് ചിരകിയ ഒരു ഒന്നര കപ്പ് തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലായിടവും നന്നായിട്ട് മിക്സ് ആകുന്നവരെ ഒന്ന് ഞെരടി കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ കത്തിച്ചതിന് ശേഷം തീ നന്നായിട്ട് കുറയ്ക്കുക. ചെറു തീയിൽ വേവിച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മൂന്നാല് പ്രാവശ്യം ഒന്ന് കൈവെള്ളം തെളിച്ച് തളിച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കൂടിയിരിക്കുമ്പോൾ അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അടിക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടിഭാഗത്ത് വെള്ളം ഒട്ടും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സെൻറ്ററിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പുളി കീറി നാലായിട്ട് കീറി അതിൻ്റെ മധ്യത്തിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ശേഷം മൂടി തുറന്ന് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നല്ല രുചികരമായിട്ടുള്ള ചെറിയുള്ളി പീരപറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായി പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വേറെ റെസിപ്പിയായിട്ട് കാണാം. Till then, bye bye.